നാളെ തല്ലുകൊണ്ടിട്ട്
ഇതുവരെ കല്യാണം ചെറുക്കനെ ഒരുക്കി കഴിഞ്ഞില്ലേ?
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ ഈ കിടക്കുന്ന ആളിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ.
ആ.
നിങ്ങൾ എല്ലാവരും പുറത്തു പോയിക്കോ, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കി.
അത് പറ്റില്ല, ഇപ്പൊ തന്നെ സമയമായി. കല്യാണ ചെറുക്കനെ അവിടെ കൊണ്ട് എത്തിക്കണം മണ്ഡപത്തിൽ.
ഒരു കാര്യം ചെയ്യ വൈദ്യരെ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. വൈദ്യര് പുറത്തോട്ട് പോ.
അത് പറ്റില്ല, ആള് മാറിപ്പോവും.
പോ, പോ,
ആ മാല ഇട്ടിരിക്കുന്നതാണ് വരൻ. ആ മ- മാല.
ആ, കൊച്ചു പോണ്ട കേട്ടോ. ആ, എന്നാ പൊയ്ക്കോ, പിന്നെ കാണാം.
എന്റെ പൊന്നു മോളെ പോയി രക്ഷപ്പെട്ടു.
എന്റെ മോനെ, എന്തൊരു കിടപ്പാടാ ഇത്. നിന്റെ കിടപ്പ് അപ്പന് സഹിക്കുന്നില്ലടാ. തലേ വെച്ചാൽ ഉറുമ്പരിക്കും.
മിണ്ടാതിരിക്കാമോ? ഒരു പദം പറച്ചില്. ആ ഇന്നലെ വന്ന കാര്യം നടക്കട്ടെ, അപ്പനങ്ങനെ അനുഗ്രഹിക്ക്.
എന്നെ അനുഗ്രഹിക്കൂ മകനെ.
ഓ അപ്പ അനുഗ്രഹം മേടിക്കാനല്ല പറഞ്ഞ, കൊടുക്കാനാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവനെടുത്ത് എന്നെ കാൽച്ചോട്ടിലോട്ട് കിടത്ത.
ഈ അപ്പൻ എന്തൊരു മണ്ടനാ.
അതിലും എളുപ്പം അപ്പന്റെ ചട്ടുകാലെടുത്ത് ഇവന്റെ കയ്യിലേക്ക് പിടിപ്പിച്ചാ.
എന്നൊരു കാര്യം ചെയ്, എന്നെ എടുത്തോ, എന്നെ എടുത്തോ, എടുത്തോടാ.
എന്റെ അമ്മ അപ്പം പന പോലെ വീണു. ആ മതി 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 മതി. ഇന്നപ്പ അനുഗ്രഹിക്ക്.
മകനെ, മരിക്കുന്നത് വരെ ഇതുപോലെ സുഖമായിട്ട് കിടക്കട്ടെ. ഇനി അപ്പനെ പൊക്കിക്കോടാ മക്കളെ. ആ പിടിച്ചോ. എടാ, എന്റെ പൊന്നും കുടത്തിന്റെ തല എവിടെയാടാ മോനെ? മിണ്ടാതെ കിടക്കണേ ശവമേ. നല്ല മേക്കപ്പ്. എടാ, കെട്ടുമേളം തുടങ്ങി, ചെറുക്കനെ പൊക്കടാ.
പിടിച്ചോ പിടിച്ചോ ചേട്ടായി പിടിച്ചോ.
എടാ, അവിടെ ഊത്തു തുടങ്ങി, വേഗം വാടാ. അയ്യോ, നിർത്ത് നിർത്ത്. മാല എവിടെ? അയ്യോ, ആള് മാറിപ്പോയി. നമ്മുടെ മോൻ ദേ മാലയിട്ട് സുന്ദരനായിട്ട് കിടക്കുന്നു. ഇതിനെ കളഞ്ഞിട്ട് അവനെ എടുത്തോണ്ട് കല്യാണ മണ്ഡപത്തിലോട്ട് വാ.
അയ്യോ, എന്റെ പൊന്നു മോനെ, നിനക്ക് തന്നെ പറ്റിയതാടാ. അയ്യോ, എന്തൊരു നീളം. എന്റെ മോൻ ഇത്ര നീളമില്ല.
എന്നാ പിന്നെ ഇതായിരിക്കും.
അതായിരിക്കും.
ദൈവമേ, എന്നെ വീണ്ടും ആ ചാണാക്കുഴി കൊണ്ടുപോയനെ.
വയറുകടിയാണെന്ന് കാണാൻ വേണ്ടത് ഇഷ്ടപ്പെട്ട്. അയ്യോ, നിന്നോട് ആരാണ് ചതി ചെയ്തത്? നോക്കി നിൽക്കാതെ പൊക്കടാ അവിടുന്ന്.
അതെ മുതലാളി, കൂടെ കരഞ്ഞെന്ന് വിചാരിച്ച് ചുമട്ട് കൂലിന് പത്ത് പൈസ കുറയ്ക്കൂല.
പൊക്കടാ എന്റെ കുഞ്ഞിനെ.
ഒന്നര ചാ കരിയുടെ റേറ്റ്.
അങ്ങനെ മണിയപ്പൻ പാലക്കാട്ടേക്ക് പോയി രക്ഷപ്പെട്ടു.
ഈ ഡെഡ് ബോഡി എവിടെ കൊണ്ടുവന്നു?
സാറേ, ഇത് ജീവനുള്ള ഡെഡ് ബോഡിയാ. ഞങ്ങൾ വരന്റെ ബന്ധുക്കളാ.
വരന് വധഭീഷണി ഉള്ള സ്ഥിതിക്ക് എനിക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറ്റി വെക്കൂ.
അയ്യോ,
തട്ടല്ലേ,
Stop it! പട്ടാപ്പകൽ പോലീസ് വലയം ഭേദിച്ച് നീ ആളെ തട്ടിക്കൊണ്ടു പോകാനല്ലേ?
സാറേ, ഇതെന്റെ മകൻ ഉൽപ്ലാഷനാ.
ഏത് പലാക്ഷനായാലും ശരി, എനിക്ക് ചെക്ക് ചെയ്തേ പറ്റൂ. കുട്ടായി, തനിക്കെന്താണ് ചെവി കേട്ടൂടെ?
കേക്കാലോ സാർ.
പിന്നെ ആൻസർ ചെയ്താ
പറഞ്ഞില്ലേ?
രണ്ട് ബാൻഡേജുകൾ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോകും.
Call the doctor. ഒരു മണിക്കൂർ മുമ്പ് ആശുപത്രിയിൽ നിന്നും ആംബുലൻസിൽ വന്നത് രണ്ട് ലഗേജ് മുണ്ടഴിച്ച, അതിലൊന്ന് വരനും മറ്റൊന്ന് വരന്റെ കൂട്ടുകാരനും.
ഞാൻ അഴിച്ചു.
അതെ,
പക്ഷെ ഇവിടെ ഇപ്പോൾ മൂന്ന് ലഗേജ് ഉണ്ട്. അതിലൊന്ന് വ്യാജനാണ്. അതാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ.
അറിഞ്ഞോളൂ.
അഴിക്കൂ.
എന്തഴിക്കാൻ?
മൂന്ന് പേരുടെയും ബാൻഡേജ് അഴിക്കൂ.
സാധ്യമല്ല.
കാരണം
ബാൻഡേജ് അഴിക്കുന്നത് രോഗിയുടേതാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരുത്തരം പറയും?
നിങ്ങൾ പറയണം. അതിന്റെ ക്രെഡിറ്റ് നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട.
ആ റിസ്ക് എടുക്കാൻ എനിക്ക് സാധ്യമല്ല.
എങ്കിൽ എനിക്കെന്റെ പോലീസ് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും.
ആയിക്കോട്ടെ സാർ.
കുട്ടായി, എല്ലാവരോടും പുറത്തു പോകാൻ പറ. ഇനി തന്നോട് പ്രത്യേകിച്ച് പറയണോ?
ഞാനിവിടുത്തെ ഡോക്ടറാണ്.
ഞാനിവിടുത്തെ സർക്കിളാണ്. Get out. കുട്ടായി പേടിച്ചു പോയി. അല്ലെങ്കിൽ മൂന്ന് ശവങ്ങള്. Follow me. ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന വ്യാജന്റെ ലക്ഷ്യം എന്ത് തന്നെയാണെങ്കിലും അത് തകർക്കണം. മുഹൂർത്തത്തിന് മുമ്പ് വരനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മണ്ഡപത്തിൽ എത്തിച്ചിരിക്കണം.
പക്ഷെ വ്യാജനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
അതിന് വഴിയുണ്ട്.
എന്ത് വഴി?
കള്ളന്മാരുടെ കൂട്ടത്തിൽ പെരുങ്കള്ളനാകുക.
സാറേ, ഈ ബാൻഡേജ് മുഴുവൻ ചുറ്റിക്കഴിഞ്ഞ് ദാ ഈ തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ ബൽറാമിനെ പോലെ ഇരിക്കും.
മണ്ടത്തരം പറയാതടാ.
ഏ
തൊപ്പി വെച്ച് എന്നെ മറ്റുള്ളവർ തിരിച്ചറിയില്ലേ?
ആ സോറി സാർ, പക്ഷേ സാറിനെ ഞാനെങ്ങനെ തിരിച്ചറിയും?
അതിപ്പോ ആ ഈ ലാത്തിയിൽ നീ ബാൻഡേജ് ചുറ്റിക്കോ.
ഏ
എന്റെ ലാത്തി കണ്ടാ നിനക്ക് തിരിച്ചറിയാല.
പിന്നെ സാറിന്റെ ലാത്തി കണ്ടാ പിന്നെ എനിക്ക് തിരിച്ചറിയാൻ മേലെ. ഇത് ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയ ലാത്തിയാണോ സാറേ? ഏ
ചുറ്റിക്കോ, നന്നായിട്ട് ചുറ്റിക്കോ.
ഓ
ഒരു ഈച്ച പോലും കണ്ടാ എന്നെ മനസ്സിലാക്കരുത്.
സാർ, പതുക്കെ പതുക്കെ വെച്ചോ വെച്ചോ. സാറേ, ഞാൻ ഇനി എല്ലാരും അകത്തേക്ക് വിളിക്കാൻ പോവാണേ. ആ, ഇനി എല്ലാരും അകത്തേക്ക് പോരെ. ദാ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മൂക്കിപ്പൊടി. ഞാൻ ഈ മൂക്കിപ്പൊടി ഈ നിരന്ന് കിടക്കുന്ന നാല് പേരുടെ മൂക്കിലോട്ട് വെതറാൻ പോവുകയാണ്. ഇത് വെതറുമ്പോ ഒരുമാതിരിപ്പെട്ടവനൊക്കെ തുമ്മുമല്ലോ. ഇനി അഥവാ ഒരാള് തുമ്മിയില്ലെങ്കിൽ അവൻ ഒരുപാട് അവശനായിരിക്കും. That means അവനാണ് യഥാർത്ഥ വരൻ. ദാ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഭഗവാനെ, തുമ്മി പണ്ടാരം അടക്കിയേക്കണേ. മൂക്കുപൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തേക്കുക, നല്ല എഫക്റ്റ് ആയിരിക്കും. ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, ഇവിടെ കുറച്ച് കൂടുതൽ കൊടുത്തേക്കാം.
മൂക്കിപ്പൊടി വരുന്നു, കണ്ണു പൊത്തിക്കോ.
ആച്ചേ. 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 ആ തുമ്മാതെ കിടക്കുന്ന അവനുണ്ടല്ലോ, അവനാടാ എന്റെ മകൻ മണിയപ്പൻ. അവനെ പൊക്കിക്കൊണ്ട് പോടാ മണ്ഡപത്തിലേക്ക്.
എന്നാ എടുക്കടാ. ആ മാറി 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 മാറി. ആ അടുക്കള വഴി ഷോർട്ട് കട്ട് ഉണ്ട്, അതിലെടുത്തോ.
ഇനി നമ്മുടെ ആളുടെ മോനെയാണ് എടുത്തോട്ട് പോകുന്നത്. വഴിയിൽ വെച്ച് തടയുന്നതായിരിക്കും ബുദ്ധി. ആ
എടാ മണിയപ്പ, നിന്നെ ഞാനങ്ങനെ വിടില്ല.
അയ്യോ കറക്കം നിർത്ത, കറക്കം നിർത്ത. അയ്യോ കൂട്ടുകാരെ, എപ്പോ വന്ന് കുട്ടണത്തില്?
എല്ലാം പെട്ടെന്നായിരുന്നു.
ഞാൻ നേരത്തെ വന്നതാ.
ആയി, നല്ല ചെറു ചൂട് പായസം കൊള്ളാല. ഏലക്കാട് രുചി കൂടിപ്പോയി, മധുരമുണ്ട്. ചേട്ടാ ഒരു ലക്ഷം സോപ്പ് എടുത്തേട്ടാ, കൊറേ കാലമായി പായസത്തിൽ കുളിച്ചിട്ട്. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ എവിടെ കുളിക്കും.
എത്രയും പെട്ടെന്ന് മണ്ഡപത്തിൽ എത്തണം. ഈ വണ്ടി തന്നെ കയറാം.
നല്ല ചൂട് പായസം. എടാ കുട്ടപ്പ, ദേ നമ്മുടെ മണിയപ്പൻ ചേട്ടൻ തറയിൽ വെയിറ്റ് ചെയ്ത് കിടക്കണ്. എടാ കല്യാണ മണ്ഡപത്തിലേക്ക് എടുത്തോണ്ട് പോകാനായിട്ട് വാടാ. എന്റെ ചെരുപ്പ് എന്തിയെ? ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം.
ആരെങ്കിലും കതിർ മണ്ഡപത്തിലേക്ക് എന്നെ കൊണ്ടുപോടാ. ഏതാടാ വഴി?
സാമ്പാറ് കലത്തിന്റെ അടപ്പാടാ, നീ അവിടെ കിടന്ന് ചാവ്. മണിയപ്പ, എടാ കൃഷ്ണ, എത്ര പെട്ടെന്ന് പോയി താലി കെട്ടടാ. ഈ പന്നീനെ ഞാൻ നോക്കിക്കോളാം.
സൂക്ഷിച്ച് പതുക്കെ.
വെക്ക, അവിടെ വെക്ക. ഇവൻ നാട് വിട്ട് വന്നിട്ട് തന്നെ ഇരുമ്പാണോ തിന്ന്? എന്ത് കനവാ. എടാ അതിരിക്കട്ടെ, നമ്മുടെ അപ്പനെവിടെ?
അതാ പണ്ടാരിക്കിട്ട് പണി കൊടുക്കാൻ പോയിട്ടുണ്ട്.
ആണാ?
അപ്പാ
അച്ചാറ് ഭരണി നിന്നെ പൊക്കടാ.
അച്ഛൻ ഇനി എത്തിയിട്ടില്ല. അച്ഛൻ വന്നില്ലേ ഞാൻ ഞാൻ പോവും ഇവിടുന്ന്. അച്ഛൻ.
ഭാര്യയും കുട്ടികളാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഞാനൊരു നിത്യബ്രഹ്മചാരിയാ.
അച്ഛാ, അച്ഛാ. ക്ഷമിച്ചനുഗ്രഹിക്കണോ അച്ഛാ?
മോളെ,
ഈശ്വരൻ നമ്പൂരി.
അനുഗ്രഹം വേണ്ടത് എന്റെയല്ല, അവിടുത്തെയാ. എത്ര കാലം ആ ചെറുകിനടിയിൽ ഒളിപ്പിച്ചു വെക്കുക. ഒടുവില് മോള് സ്വന്തം ചോരെ തിരിച്ചറിഞ്ഞല്ലേ? പ്രകൃതി നിയമാത്.
അതെ ശാലു, കുറച്ചു കാലത്തേക്ക് വെറുതെയെങ്കിലും നീ ഈ മനുഷ്യനെ അച്ഛാന്ന് വിളിച്ചില്ലേ?
ഏ, വെറുതെയോ? എന്താ കൃഷ്ണ ഇത്?
ഒരുപാട് പറയാനുണ്ട് സാർ.
എന്ത്? ഏ,
സന്തോഷായി, എനിക്ക് സന്തോഷായി.
അച്ഛനെന്നെ
ഉപേക്ഷിക്കല്ല മോളെ, ഏൽപ്പിക്കുകയാണ് സുരക്ഷിതമായ കൈകളിൽ. എന്റെ ചുമതല കഴിഞ്ഞു കുട്ടി. ഇനി നിന്നിൽ എനിക്ക് അവകാശമില്ല. നിന്റെ അച്ഛനാണ് ഇനി.
അറിയാവുന്ന ഒരു അച്ഛനെ എനിക്കുള്ളൂ. എന്നെ ആദ്യമായി കൈ പിടിച്ച് നടത്തിയ, പഠിക്കുന്ന കാലത്ത് ഉറക്കമൊഴിച്ച് കാവലിരുന്ന, അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ സ്നേഹം വാത്സല്യം വാരിക്കോരി തന്ന എന്റെ സ്വന്തം അച്ഛൻ.
ആണ്.
വാ അച്ഛാ, പോവാ.
എന്തൊരു ഇരിപ്പാ ഇത്! മുക്കാൽ മണിക്കൂറെങ്കിലും ഓട്ടം ഉണ്ട് എയർപോർട്ടിലേക്ക്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതല്ലേ? ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഡോക്ടർമാർ വന്ന് കാത്തിരിക്കുക.
എന്റെ ഡോക്ടറെ ഞാൻ എങ്ങോട്ടുമില്ല, ഇങ്ങനെ പോകുന്നിടത്തോളം പോട്ടെ.
എന്റെ കൃഷ്ണ, നീയെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക. സമയമില്ല, ഫ്ലൈറ്റ് ഇപ്പോഴങ്ങ് പോവും.
സാർ.
നോ, കൃഷ്ണനോട് ഒരു കാര്യം പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇത്രയും കാലം വിഡ്ഢിവേഷം കെട്ടി എല്ലാവരും കൂടി എന്നെ കളിപ്പിച്ചില്ലേ? മതിയായി. ഇനി കൃഷ്ണന്റെ സേവനം എനിക്ക് ആവശ്യമില്ല. കൃഷ്ണന്റെ മാത്രമല്ല, ആരുടെയും.
അത് പറയാനും കൂടി തന്നെയാണ് സാർ ഞാൻ വന്നത്. ഞാൻ പോവാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ അങ്ങേക്ക് തന്ന വാക്ക് അതെനിക്ക് പാലിക്കണം.
ബലമായി പിടിച്ചുകൊണ്ടുവന്നതല്ല, പൂർണ്ണ മനസ്സോടെ വളർത്തച്ഛന്റെ അനുഗ്രഹവും വാങ്ങി. സാർ, കൃഷ്ണന്റെ ജോലി കഴിഞ്ഞു, ഞാൻ പൊയ്ക്കോട്ടെ.
കൃഷ്ണൻ നിന്നേ. വിലപ്പെട്ടതൊന്ന് ഇവിടെ വിട്ടേച്ചു പോവാണെന്ന് എനിക്കറിയാം. പോകാൻ വരട്ടെ. ഇനി പോയാൽ ബാംഗ്ലൂർ ഫ്ലൈറ്റ് കിട്ടുമോ ഡോക്ടർ?
ശ്രമിക്കാം.
എന്നാ നിങ്ങൾ എല്ലാവരും കൂടെ കൂടി എന്നെ തൂക്കിയെടുത്ത വണ്ടിയിലേക്ക് വെക്ക്. കൃഷ്ണ, വേഗാട്ടെ. ഈശ്വരാനുഗ്രഹം കൊണ്ട് സുഖമായിട്ട് ഞാനിങ്ങ് തിരിച്ചെത്തും. ഇവിടെ കാണണം രണ്ടുപേരും. വണ്ടി വിട്ടോടാ, വേഗാട്ടെ. ഫ്ലൈറ്റ് മിസ് ചെയ്യരുതേ ഭഗവാനെ.